Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ earrings കളക്ഷൻസ് കാണിച്ചു തരുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ എൻ്റെ സിസിൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം വീട്ടിൽ പോകുമ്പോൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവളുടെ ഇയറിംഗ് ബോക്സ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ ബോക്സ് കാണാൻ നിങ്ങൾക്ക് അറിയും ഇത് എവിടെ നിന്ന് പർച്ചേസ് ചെയ്തതാണെന്ന്. ഇത് അവൾ മീഷോന്ന് വാങ്ങിയതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഈ ബോക്സിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയുന്നില്ല കേട്ടോ ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കമ്മലുകൾക്ക് അനുസരിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, അതുകൊണ്ട് ഞാൻ പ്രത്യേകം അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ നമുക്ക് ഇതിലുള്ള കുറേ കമ്മലുകൾ കാണാം കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നതും അവള് തന്നെയാണ്, എന്നെ പോലെ തന്നെയാണ്. ആൾക്കും ഒത്തിരി ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഓളെ കണ്ടിട്ടാണ് ഞാൻ earrings ഇതുപോലെ വലിപ്പമുള്ളത് ഇട്ട് ശീലിച്ചത്. സത്യം പറഞ്ഞാൽ അതിന്റെ റേറ്റ് ഒന്നും എനിക്ക് കൂടുതൽ അറിയില്ല, എന്നാലും കാണാനുള്ള ഒരു ഭംഗി കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുപോലെ ഐറ്റംസ് കാണാൻ തന്നെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഞാൻ ഇവിടെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് എൻ്റെ ഒന്നും കൊണ്ടുവരാറില്ല, കാരണം ഇവിടെ അതുപോലെ കുറേ ഐറ്റംസ് എൻ്റെ അതേ ഭ്രാന്തുള്ള ആളാണ് എൻ്റെ സിസ്. അതുകൊണ്ട് പ്രത്യേകം ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഞാൻ അവിടെ നിന്നൊന്നും കൊണ്ടുവരാറില്ല, എല്ലാം ഇവിടെ ഉണ്ടാവും. അവള് വലിപ്പം ചെറുപ്പമൊന്നും നോക്കാറില്ല എന്നെ പോലെ. ഞാൻ വലുത് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, പക്ഷെ അവള് എല്ലാ ടൈപ്പും യൂസ് ചെയ്യും. അതുപോലെ ഒരുപാട് റേറ്റ് കൊടുത്ത് വാങ്ങിയിട്ടുള്ളതൊന്നുമല്ല കേട്ടോ, എല്ലാം അത്യാവശ്യം ചെറിയ റേറ്റിൽ തന്നെയാണ് ഞങ്ങൾ രണ്ടാളിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. എൻ്റെ സെയിം കമ്മല് അവളുടെ കളക്ഷൻസിലുണ്ടാവും, അതുപോലെ ഇതിലെ കുറെ ഐറ്റംസ് എൻ്റെ ഇതിലുണ്ടാവും. ഇതിന്റെ സെയിം റെഡ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിന്റെ സെയിം റെഡ് ഉണ്ട്. ഇതിന്റെ റേറ്റ് എനിക്കറിയില്ല, അവളവിടെ ഇല്ല കേട്ടോ അവള്, അതുകൊണ്ട് ഇതിന്റെ റേറ്റ് ഇല്ല. പിന്നെ ഈ ബോക്സിൽ ഒന്നുകൂടി കിടക്കുന്നുണ്ട്. ഇത് അവള് മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. ഇതിന്റെ ലിങ്ക് ഞാൻ അവളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ്ടോ, നല്ല ഭംഗിയില്ലേ സാരിക്കും.
സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ചുരിദാറിനും ടോപ്പിനും അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. എനിക്കിഷ്ടമല്ല, അവൾ യൂസ് ചെയ്യും. സാരിക്കൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ സാരിക്കൊക്കെ ആ മാല യൂസ് ചെയ്ത് നന്നായിരിക്കും കേട്ടോ. പ്ലെയിൻ സാരിക്ക് ജസ്റ്റ് അത് മാത്രമൊക്കെ ഇട്ടാൽ അടിപൊളിയായിട്ടുണ്ടാവും. ഫസ്റ്റത്തെ ബോക്സ് കഴിഞ്ഞിട്ടോ. ഈ ബീഡ്സ് കിടക്കുന്നത് ആ മാലൻ്റെ തന്നെയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ ഈ സംഭവം. കണ്ടോ, ഷോൾഡറിൽ മുട്ടും. അത് എന്നെ പോലെ തന്നെയാണ്, ഫുള്ള് ലോങ് ആയിട്ടുള്ളതാണ്. റേറ്റ് അറിയാത്തതുകൊണ്ട് ഞാൻ കാണിച്ച് കാണിച്ച് പോവാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിതിന്റെ റേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. ഇത് കാണുമ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒക്കെ മറക്കുക. നിങ്ങളുടെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ ലോങ് ഇടാനാണോ ഷോർട്ട് ഇടാനാണോ ഇഷ്ടം? സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കണ്ടപ്പോ റിങ് ആണെന്ന് വിചാരിച്ചിട്ടോ. സത്യം ഇത് റിങ് അല്ല, കണ്ടോ? അതാ ഞാൻ പറഞ്ഞ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവളുടെ അടുത്ത് ഉണ്ടെന്ന്. ഇതൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇതും ഒരുപാട് ഒന്നിനും വെയിറ്റ് ഇല്ല. ഇതൊക്കെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അധികം റേറ്റും ഇല്ല വെയിറ്റും ഇല്ല. കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ കുറച്ചുണ്ട്. ഈ സ്റ്റഡുകൾ അത് മിക്കവാറും ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ ഒരുപാട് ഹെവികൾ ഇട്ടിട്ട് പോയ ശേഷം കയ്യിലിത് വെക്കാറുണ്ട്. കാരണം ഫംഗ്ഷൻ കഴിഞ്ഞ് കാറിൽ കയറുമ്പോൾ അതെടുത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും അവള് വാങ്ങിക്കൂട്ടുന്നത്. ഈ ഒരു കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ബാക്കിലോട്ടാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ earrings ഇങ്ങനെ നിൽക്കുന്നത് ഫ്രണ്ടില്. ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുക. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. സിമ്പിളായിട്ട് തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. ഒന്നിനും തന്നെ ഒരുപാട് വെയിറ്റ് ഉള്ളതൊന്നും ഹെവി ആയിട്ടുള്ളതൊന്നും യൂസ് ചെയ്യില്ല. വെയിറ്റ് കുറഞ്ഞതേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് കമ്മല് അവളുടെ വീട്ടിലുണ്ട്, ഹസ്സിന്റെ വീട്ടിലുണ്ട്, ഇക്കാന്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കമ്മൽ കളക്ഷൻസ് മാത്രമാണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ കുറേ ഭ്രാന്തുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എനിക്കെന്തായാലും ഇതുപോലുള്ളതൊക്കെ യൂസ് ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാണുന്ന എല്ലാവരും ഒന്ന് മറക്കാതെ സബ് ചെയ്യുക. ഞാൻ കുറേ ആയി ലോങ് വീഡിയോ ഇട്ടിട്ട് വീട്ടിൽ വന്ന പിന്നെ ചെയ്ത് വെച്ച വീഡിയോകൾ എഡിറ്റ് ചെയ്ത് ഇടല്ലാതെ ഞാൻ ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.